രോഹിതേട്ടാ, സൂപ്പർ സ്റ്റാർ വിജയുടെ ആദ്യ രാഷ്ട്രീയ നീക്കം എന്ന് പറയാൻ തക്ക രീതിയിൽ ഒരു സംഭവം നടന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. നമുക്കറിയാവുന്നതാണ്, കാഞ്ചീപുരം ജില്ലയിലെ പരന്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ പുതിയൊരു എയർപോർട്ട് വരുന്നതുമായി ബന്ധപ്പെട്ട് നാലായിരത്തിലേറെ കർഷകർ ആയിരത്തോളം ദിവസങ്ങളായി സമരം ചെയ്യുകയാണ്. അവരെ സന്ദർശിച്ചിരിക്കുകയാണ് വിജയ്. വിജയുടെ ആദ്യത്തെ ഒരു പൊതുസമ്മേളനം നമ്മൾ കണ്ടതാണ്. അതായിരുന്നു അവരുടെ പാർട്ടിയുടെ ഒരു ഫസ്റ്റ് പബ്ലിക് ഇവന്റ് എന്ന് പറയുന്നത്. അതിനുശേഷം വിജയ് നേരിട്ട് പങ്കെടുക്കുന്ന ആദ്യത്തെ, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ അവർ പിന്തുണ പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സമരമാണ് പരന്തൂരിൽ നടക്കുന്നത്. എന്തായിരിക്കും വിജയ് അതിലൂടെ കാണുന്ന രാഷ്ട്രീയ നേട്ടം?
ഇതിന് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന്, വിജയ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയതിനു ശേഷം സ്വന്തം പാർട്ടിയായ തമിഴ് തമിഴ്നാട് വെട്രി ഘടകം രൂപീകരിച്ചതിനു ശേഷം ആദ്യമായി അവർ ഏറ്റെടുക്കുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. അതിനുമപ്പുറത്തേക്ക് പരന്തൂരിൽ നടക്കുന്ന കർഷകരുടെ അല്ലെങ്കിൽ പരന്തൂർ നിവാസികളുടെ ഈ സമരം ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇന്നുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈയിലെ എയർപോർട്ട്, ചെന്നൈ എയർപോർട്ടിനടുത്ത് തന്നെ മറ്റൊരു എയർപോർട്ട് കൂടി വേണമെന്ന ആവശ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നിലനിൽക്കുന്നതാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നത് അണ്ണാ ഡി എം കെ ആണ്. ജയലളിത നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത് അണ്ണാ ഡി എം കെ ആണ്. ആ അണ്ണാ ഡി എം കെ ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നു. അന്ന് അണ്ണാ ഡി എം കെയുടെ നടപടികളെ എതിർത്തുകൊണ്ടിരുന്ന ഡി എം കെ ആണ്. ആ ഡി എം കെ ഇപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ ഈ രണ്ടാം എയർപോർട്ട് സാധ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രഖ്യാപിത നയമായിരുന്നു ഈ രണ്ടാം എയർപോർട്ട്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടിക്ക് ഇപ്പോൾ ഇതിനെ എതിർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പരന്തൂർ നിവാസികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ സ്വാഭാവികമായും ഭരണപക്ഷത്തിന്റെ ഭരണപക്ഷത്തിന്റെ ഒരു വികസന പ്രവർത്തനത്തെ എതിർക്കുന്നത് പ്രതിപക്ഷമായിരിക്കും. പ്രതിപക്ഷത്തിനോ ഭരണപക്ഷത്തിനോ അവിടുത്തെ നേതാക്കന്മാർക്കോ ഈ പരന്തൂർ നിവാസികൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
സാധിക്കില്ല.
ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, തമിഴ്നാട് ജനതയെ സംബന്ധിച്ചിടത്തോളം, തമിഴ്നാട്ടിലെ അടിസ്ഥാന വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാർഷിക വൃത്തിയാണ് ഏറ്റവും വലിയ ദൈവതുല്യമായ പ്രവൃത്തി എന്ന് പറയുന്നത്. ഈ പരന്തൂർ എയർപോർട്ടിന് വേണ്ടി ഏറ്റെടുക്കുന്നത് അയ്യായിരം ഏക്കർ സ്ഥലമാണ്. നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഏക്കറോളം സ്ഥലമാണ് പരന്തൂർ എയർപോർട്ടിന് വേണ്ടി ഏറ്റെടുക്കുന്നത്. അവിടെ സർവേ നടത്തിയപ്പോൾ, അതായത് തൊണ്ണൂറ്റൊമ്പത് മുതൽ ഈ പിന്നെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുവെങ്കിലും പിന്നീട് പല ഘട്ടങ്ങളിലായി തീരുമാനങ്ങളിൽ മാറ്റം വരുത്തുന്നു. പിന്നീട് ചെന്നൈ എയർപോർട്ടിന്റെ വികസനം സാധ്യമാക്കുന്നു, അതിന്റെ ഏരിയ വർദ്ധിപ്പിച്ച് അതിന്റെ വികസനം സാധ്യമാക്കുന്നു. പിന്നീടാണ് ഈ പറയപ്പെടുന്ന വീണ്ടും ഒരു എയർപോർട്ട് ചെന്നൈയിൽ വേണം എന്ന, ചെന്നൈ എയർപോർട്ടിനടുത്ത് വേണം എന്ന തീരുമാനത്തിൽ അഞ്ച് സ്ഥലങ്ങളാണ് സർവേയിൽ കിട്ടിയത്. അതിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ തിരഞ്ഞെടുത്തത് പരന്തൂറാണ്. അവിടെ ഇപ്പോൾ എല്ലാ വിധത്തിലുള്ള അനുവാദങ്ങളും ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി നോട്ടീസ് ഇഷ്യൂ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. സമരം അതിൻ്റെ ഏറ്റവും വലിയ മുഖത്തേക്ക് എത്തുകയാണ്. സർക്കാർ അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിജയ് ഇതിൽ നേരിടുന്ന രണ്ട് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്കൊപ്പം ഒരു സമരത്തിനിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ സമരം എന്ന നിലയിൽ അതിൽ വിജയത്തിലെത്തണം, സാധാരണക്കാർക്കൊപ്പം നിൽക്കണം. രണ്ട്, ഈ എയർപോർട്ടിനെ അനുകൂലിക്കുന്നവരുടെ ഒരു എതിർപ്പ് സമ്പാദിക്കും. കാര്യം വിജയ് വികസനത്തിനെതിരാണോ എന്ന ചോദ്യം ഇവിടെ ഉയരാൻ സാധ്യതയുണ്ട്. പക്ഷെ വിജയ് കൃത്യമായി അതിൽ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഞാൻ വികസനത്തിനോ എയർപോർട്ടുകൾക്കോ ഒന്നും എതിരല്ല, പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് വളരെ വലുതാണ്. അത് പരന്തൂരിന്റെ മാത്രം പ്രശ്നമല്ല. ചെന്നൈയിൽ കാലാകാലങ്ങളായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും അത് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിലെ സ്വാഭാവികമായ കൃഷിയിടങ്ങളും ജലസ്രോതസ്സുകളും ചതുപ്പ് നിലങ്ങളും നികത്തപ്പെട്ടതാണ് ഈ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. പരന്തൂരിൽ ഇപ്പോൾ ഏറ്റെടുക്കാൻ പോകുന്ന ഈ അയ്യായിരം ഏക്കർ സ്ഥലത്തിന്റെ ഭൂരിഭാഗവും ജലാശയങ്ങളും ചതുപ്പ് നിലങ്ങളും കൃഷിയിടങ്ങളുമാണെന്നുള്ളതാണ്. ടൗൺ ഏരിയ അല്ല, കൃഷിയിടങ്ങളാണ് നശിക്കാൻ പോകുന്നത്. ജനങ്ങളുടെ പ്രശ്നം അവരുടെ ആവാസ അവരുടെ ഒരു വാസസ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നതിനപ്പുറത്തേക്ക് അവരുടെ പ്രധാന വരുമാന മാർഗമായ കൃഷിയിടങ്ങൾ നശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിലെ കൂടെ ഒഴുകുന്നൊരു കനാൽ, ആ കനാലിന്റെ ഗതി മാറ്റി ഒഴുകേണ്ടി വരും, അല്ലെങ്കിൽ ആ കനാൽ എന്നേക്കുമായി നശിക്കും. ആ കനാലാണ് ഇരുപത് ഏക്കർ ഇരുപതിനായിരം ഏക്കറോളം സ്ഥല കൃഷിയിടങ്ങളിലേക്ക്, ആ ഏരിയയിലെ പ്രധാന ജലാശയങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്നത്.
വെള്ളം
അതടക്കം നശിച്ചു പോകും എന്നാണ് സമരമുഖത്തുള്ളവർ പറയുന്നത്. വിജയ് പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ആദ്യമേ പറഞ്ഞതാണ്, നാട്ടിലെ കർഷകർക്കും അടിസ്ഥാന വർഗത്തിനും ദളിത് വർഗത്തിനും ന്യൂനപക്ഷങ്ങൾക്കുടെയും നിലപാടുകൾക്കൊപ്പം താനും തന്റെ പാർട്ടിയും അടിയുറച്ചു നിൽക്കും എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇതുവരെ മറ്റാരും ഏറ്റെടുക്കാത്തൊരു സമരം വിജയ് വിജയുടെ പാർട്ടിയും ഏറ്റെടുക്കുമ്പോൾ അതിന് ലഭിക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട്. അത് വിജയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അതിനുമപ്പുറത്തേക്ക് ഈ ഒരു പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടാൽ കാലാകാലങ്ങളായി ഉണ്ടാകുന്ന ഇപ്പോൾ അവിടുത്തെ വെള്ളക്കെട്ട് രൂക്ഷമെന്ന് പറയുന്നത് മറ്റിടത്തേക്ക് വലിയ രീതിയിൽ വ്യാപിക്കാൻ ഇത് കാരണമാകുമെന്നും ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങൾ കൃഷി നശിക്കാനുള്ള കാരണമാകുമെന്നും മനസ്സിലാക്കി താൻ കർഷകർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നൊരു തോന്നൽ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കർഷകരെ കാണാൻ, സമരമുഖത്തേക്കുള്ളവരെ കാണാൻ അനുവാദം നേടിയപ്പോൾ പോലീസ് പറഞ്ഞത് ഏതെങ്കിലും ഓഡിറ്റോറിയത്തിൽ പോയി കർഷകരെ കാണാനാണ് പറഞ്ഞത്. അദ്ദേഹം വന്നത് ഒരു വാഹനത്തിലാണ്, ഒരു പ്രത്യേക സജ്ജീകരിച്ച, പണ്ട് ജയലളിതയൊക്കെ വന്നിരുന്നത് പോലെ ഒരു വാഹനത്തിൽ, തുറന്ന വാഹനത്തിലാണ് അദ്ദേഹം വന്ന് കർഷകരെ കണ്ടുപോയത്. അദ്ദേഹത്തിന്റെ കത്തി എന്ന് പറയുന്നൊരു സിനിമയുണ്ട് തമിഴിൽ. ആ സിനിമയെ ഓർമ്മിപ്പിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയെ സംബന്ധിച്ചിടത്തോളം അണ്ണാ ഡി എം കെ എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രസക്തി തമിഴ്നാട്ടിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതൃത്വം കൊടുക്കാൻ ജയലളിതയില്ല, ശശികലയുടെ അവസ്ഥ നമുക്കറിയാം, പളനിസ്വാമിയുടെ അവസ്ഥ നമുക്കറിയാം. സ്വാഭാവികമായും ആ പാർട്ടിക്കൊരു മുഖമില്ലാതെ നിൽക്കും. ഇപ്പുറത്ത് സ്റ്റാലിനും കുടുംബവാഴ്ചയുമായി സ്റ്റാലിനു ശേഷം സ്റ്റാലിന്റെ മകൻ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നു. ആ പാർട്ടി അവിടെ ശക്തമാണ്. അപ്പോൾ സ്റ്റാലിനെ വെല്ലാൻ ബി ജെ പിക്ക് സാധ്യമാകുമെന്ന് വിചാരിച്ചിട്ട് അണ്ണാമലൈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായി പോയത് നമ്മൾ കണ്ടു. ബി ജെ പിയെ സംപൂജ്യരായി പോയി കണ്ടു. അപ്പോ വിജയ് എന്ന് പറയുന്ന, അതായത് എം ജി ആറിന് ശേഷം രജനീകാന്തിനെയാണ് അവർ രാഷ്ട്രീയ നേതാവായി കാണാൻ ആഗ്രഹിച്ചത്. രജനീകാന്തിന്റെ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം ഒരു സ്പിരിച്വൽ വഴിയിലൂടെ തിരിഞ്ഞുപോയി എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് അവിടേക്ക് വരുന്ന വിജയ് കമൽഹാസന്റെ പാർട്ടിയൊന്നും അവർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വിജയ്ക്ക് എപ്പോഴും ഒരു ദ്രാവിഡ മുഖമാണ്. അവർക്ക് അവർക്ക് ചില ഇഷ്ടങ്ങളുണ്ട്.
വിജയുടെ സിനിമകൾ പറഞ്ഞു വെച്ചതും അത് തന്നെയാണ് എന്നുള്ളതാണ്.
അതെ, വിജയ് അത് കൃത്യമായ പ്ലാനിങ് ആയിരുന്നു എന്ന് നമ്മൾ വേണമെങ്കിൽ മനസ്സിലാക്കാം. കൃത്യമായി വിജയുടെ സിനിമകൾ നാളെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് എത്തുമെന്നും അന്ന് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഡയലോഗുകളും സീനുകളും അന്നേ അവരുണ്ടാക്കി വെച്ചു. അതായത് വിജയ്ക്ക് വേണ്ടി ഇത്രയും കാലം സിനിമകൾ പി ആർ വർക്ക് ചെയ്യുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊരു ദീർഘവീക്ഷണമുള്ള നേതാവിന്റെ, ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിവുള്ള ഒരു നേതാവിന്റെ വലിയ മനസ്സാ അല്ല വലിയ ബുദ്ധികേന്ദ്രമായി നമുക്ക് മനസ്സിലാക്കണം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ട് വിജയ്ക്ക് പ്രത്യേകിച്ചൊന്നും സാധിക്കാനൊന്നുമില്ല. രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന നടൻ, ഒരു സിനിമയ്ക്ക് കോടികൾ റെമ്യൂണറേഷൻ വാങ്ങുന്ന നടൻ, പണവും പ്രശസ്തിക്കും വേണ്ടി രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ട കാര്യം വിജയ്ക്കില്ല. പക്ഷെ വിജയ് ആഗ്രഹിക്കുന്നത് ജനസേവനമാണെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ അത് നല്ല നല്ലൊരു മൂവ്മെന്റ് ആണ്. അങ്ങനെ ഇളയ ദളപതി വിജയ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ രണ്ടാം ചുവടുവയ്പ് ആരംഭിക്കുകയാണ്.
ആദ്യം
അത് ന്യായത്തിനൊപ്പമാകട്ടെ, സത്യത്തിനൊപ്പമാകട്ടെ, സാധാരണക്കാർക്കൊപ്പമാകട്ടെ. എയർപോർട്ട് വികസിപ്പിച്ചത് കൊണ്ട് ഇത്രത്തോളം അയ്യായിരം ഏക്കർ സ്ഥലത്തെ കൃഷി നശിപ്പിച്ചുകൊണ്ട്, ജലാശയങ്ങൾ നശിപ്പിച്ചുകൊണ്ട്, ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ട് ഒരു എയർപോർട്ടിന്റെ ആവശ്യമൊന്നും അവിടെ ഇല്ല എന്ന് വിജയും ഈ കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് പറയുമ്പോൾ അവർക്കൊപ്പം അവരുടെ സമരം വിജയിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പക്ഷെ അത് എത്രമാത്രം സാധ്യമാണ് എന്നുള്ളത് നമുക്കറിയാം, കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
കാത്തിരുന്ന് കാണേണ്ടി വരും.